ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഇന്ന് ഞാനൊരു ട്രാവൽ വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഫാമിലി എല്ലാവരും കൂടി യു എയിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അന്ന് എടുത്തിട്ടുള്ള കുറച്ച് വീഡിയോസൊക്കെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് കരുതിയിട്ടാണ് ഇന്നത്തെ വ്ളോഗുമായി വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. Welcome to Jasla's kitchen. ഇപ്പോൾ ഞാൻ പോയോണ്ടിരിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ രണ്ട് ഫ്രണ്ട്സുകളെ മീറ്റ് ചെയ്യാൻ വേണ്ടി പോവുമായിരുന്നു. അപ്പോൾ നമുക്ക് കുറച്ച് ബുക്സും കാര്യങ്ങളൊക്കെ കളക്ട് ചെയ്യാനുണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ട് ഞാൻ തിരൂർ വന്നിട്ടുള്ളതാണ്. അപ്പോൾ നമ്മളെല്ലാവരും കൂടി ഒരു ലൈമൊക്കെ കുടിച്ചിട്ട് അവിടുന്ന് കുറച്ച് നേരമൊക്കെ സ്പെൻഡ് ചെയ്തിട്ട് നമ്മൾ തിരിച്ച് പോവുകയാണ്. അപ്പോൾ ഞാൻ ഡിസ്റ്റൻസ് ആയിട്ടൊരു കോഴ്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ബുക്സും കാര്യങ്ങളൊക്കെ കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോയതായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ പോകുന്നത് പുത്തനത്താണി ഹലാമാളിലേക്കാട്ടോ പോകുന്നത്. അപ്പോൾ എന്താ പറയുക, ഞാൻ തിരൂരിൽ നിന്ന് സ്റ്റാൻഡിൽ നിന്ന് ബസ് കയറിയതിന് ശേഷം പുത്തനത്താണിക്ക് പോവുകയാണ്. അവിടെ എൻ്റെ രണ്ട് ഫ്രണ്ട്സുകൾ മീറ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ്റെ ടെൻത്തിൽ എൻ്റെ കൂടെ പഠിച്ചിട്ടുള്ള രണ്ട് ഫ്രണ്ട്സുകൾ മീറ്റ് ചെയ്യാമെന്ന് കരുതിയിട്ട് അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ഞാനിവിടെ എത്തിയപ്പോൾ ഏകദേശം ഒരു മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ തേർഡ് ഫ്ലോറിൽ എന്നെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഹലാമാളിൽ വെച്ചിട്ട് തന്നെ മുന്നേ ഞങ്ങൾ പ്ലസ് ടു ഫ്രണ്ട്സുകൾ മീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഉപ്പാക്കൊരു പാർട്ട്ണർഷിപ്പുണ്ട്. അപ്പോൾ പിന്നെ ഇടയ്ക്കൊക്കെ നമ്മൾ ഈ ഹലാമാൾ വിസിറ്റ് ചെയ്യൽ തന്നെയാണ് നമുക്ക് പരിപാടി. അങ്ങനെ ഉച്ച സമയമായതുകൊണ്ട് തന്നെ നമ്മൾ ലഞ്ച് അവിടെ തന്നെയാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഒരുപാട് നേരം സംസാരിച്ചിരുന്നതിന് ശേഷം ഏകദേശം ഒരു രണ്ടരയൊക്കെ ആയിട്ടുണ്ടാവും നമ്മൾ ഫുഡ് കഴിക്കാൻ നിൽക്കുമ്പോൾ. ജാനുവരി ട്വൻറ്റി സിക്സ്തിനാണ് നമ്മൾ യു എയിലേക്ക് പോന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്ന വീഡിയോ ജാനുവരി ട്വൻറ്റി ഫിഫ്ത്തിന് എടുത്തിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ ഞാൻ യു എയിലേക്ക് വരുന്ന തലേന്ന് എടുത്തിട്ടുള്ള വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്. വീഡിയോ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യാൻ ഒരുപാട് ലേറ്റ് ആയിട്ടുണ്ട്. ഒന്നാമത് നമ്മൾ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വന്ന സമയത്ത് ക്ലൈമറ്റ് ചേഞ്ച് ആയതുകൊണ്ട് തന്നെ പനിയും ജലദോഷമൊക്കെ ആയിട്ട് സൗണ്ടൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ബിസി ആയ കാരണം വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ഒരുപാട് ലേറ്റ് ആയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ തന്തൂരി അൽഫാം ചിക്കൻ മന്തിയാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. കൂടെ തന്നെ നമ്മൾ കുറച്ച് എന്താ പറയുക ബ്രോസ്റ്റഡ് ചിക്കൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല ചൂടായിരുന്നു. അപ്പോൾ രണ്ട് ഫ്രണ്ട്സുകളായിട്ട് നമ്മൾ മീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങളൊരു അഞ്ചാളായിരുന്നു ഒരു ഗ്യാങ് ആയിട്ടുണ്ടായിരുന്നത്. അതിൽ ബാക്കി രണ്ട് പേർക്കും വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എൻ്റെ കൂടെ ഇപ്പോൾ ഉള്ളത് എൻ്റെ ഫ്രണ്ട് ഷെബിനയും ലിംഷിയുമാണ്. അപ്പോൾ ലിംഷിനെ ഒരുപാട് കാലത്തിന് ശേഷം മീറ്റ് ചെയ്യുകയാണ്. അങ്ങനെ നമ്മൾ അവിടുന്ന് കുറച്ച് നേരമൊക്കെ സ്പെൻഡ് ചെയ്ത് വൈകുന്ന വൈകിട്ട് ഒരു മൂന്നര ആയ സമയത്ത് വീട്ടിലേക്ക് പോന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ കസിനും കുട്ടികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പുറത്ത് നല്ല ചൂടായതുകൊണ്ട് തന്നെ വന്ന് ഒന്ന് വേഗം തന്നെ സ്വിമ്മിംഗ് പൂളിലൊന്ന് കുളിക്കാമെന്ന് കരുതി. നല്ല ചൂടാണ് കേട്ടോ, പുറത്ത് നല്ല ചൂടായിരുന്നു. അപ്പോൾ എന്താ പറയുക, ഒന്ന് ഫ്രഷ് ആകാൻ വേണ്ടിയിട്ട് നമ്മൾ കസിനും കുട്ടികളൊക്കെ വന്നതുകൊണ്ട് തന്നെ സ്വിമ്മിംഗ് പൂളിൽ കുറച്ച് നേരമൊക്കെ സ്പെൻഡ് ചെയ്തതിന് ശേഷം ഒരു മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം മൂത്താപ്പാടെ വീട്ടിലൊരു വിരുന്നുണ്ടായിരുന്നു. അജുവിനും വൈഫിനെയും വിരുന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. കൂടെ തന്നെ എന്നെയും വിരുന്നിന് വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോയതാണ്. അപ്പോൾ അവിടുന്ന് രാത്രിക്കത്തെ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് നമ്മൾ പിന്നെ തിരിച്ചിട്ട് വീട്ടിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ചിക്കൻ ബിരിയാണി ഉണ്ടായിരുന്നു, ബീഫ് കൊണ്ടാട്ടം ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ബ്രോസ്റ്റഡ് ചിക്കനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വേഗം ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് വേണം തിരിച്ച് പോയിട്ട് പാക്കിങ്ങും കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട്. അപ്പോൾ ഇന്ന് ഫുള്ളായിട്ട് പുറത്ത് തന്നെ ആയിരുന്നു ഞാൻ. രാവിലെ ഇറങ്ങിയതാണ്. അതിനിടയിൽ എന്താ പറയുക, പാക്കിങ്ങിനും കാര്യത്തിനൊന്നും സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കാര്യമായിട്ട് എനിക്ക് കൊണ്ടുപോകാനൊന്നുമില്ല, ബാക്കിയെല്ലാം ഉമ്മ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു.
അങ്ങനെ ദാ നമ്മളെല്ലാവരും കൂടി ഫുഡ് കഴിക്കുകയാണ്. അതിനിടയിൽ ഞാൻ അഫീനെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ട്രോളിലുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ യു എയിലേക്ക് വന്ന സമയത്താണ് അവൻ്റെ നിക്കാഹ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതിൽ പങ്കെടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് നമ്മളൊരു ഫ്രൂട്ട് സാലഡും കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇത് എൻ്റെ കസിൻ്റെ കുട്ടിയാണ് കേട്ടോ, എൻ്റെ മൂത്താപ്പാടെ മകൻ്റെ ചെറിയ കുട്ടിയാണിത്. അപ്പോൾ അവളെയും കുറച്ച് നേരം കളിപ്പിച്ചതിന് ശേഷം നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വെക്കുകയാണ്. അപ്പോൾ ഇത് നമ്മളെ യു എയിൽ നമ്മളെ നൈബറായിട്ടുള്ള മിനി ചേച്ചിക്ക് വേണ്ടിയിട്ട് ഉമ്മ വാങ്ങിച്ചിട്ടുള്ള മാക്സിയാണ്. അപ്പോൾ അത് മിനി ചേച്ചി നാട്ടിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ എൻ്റെ കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ ബാക്കിയൊക്കെ ഉമ്മയും ഉപ്പയും ആജു എല്ലാവരും കൂടി താഴെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഒന്ന് പാക്ക് ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ഇത്തവണ നമ്മൾ റാസൽ ഖൈമയിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ എൻ്റെ ഒരു അദ്കാറിൻ്റെ ഒരു ബുക്കുണ്ട്. അപ്പോൾ അത് ഞാൻ സ്ഥിരം കൊണ്ടുപോകുന്നതും സ്ഥിരം ഓതുന്നതുമായൊരു ബുക്കാണ്. കുറേ എന്താ പറയുക ദിക്റുകളും ദുആകളും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ അത് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ പോകുമ്പോൾ ഇടാനുള്ള ഡ്രസ്സ് ഇങ്ങോട്ട് മാറ്റി വെക്കുകയാണ് ചെയ്യുന്നത്. കാരണം നമ്മൾ രാവിലെയാണ് പോകുന്നത്. സുബഹി നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എന്താണ് പോകുമ്പോൾ ഇടാനുള്ള ഡ്രസ്സൊക്കെ അങ്ങോട്ട് ആദ്യം തന്നെ മാറ്റി വെക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഡ്രസ്സും കൂടി കൊണ്ടുപോകാനുണ്ട്. അപ്പോൾ അതും കൂടി ഞാൻ ബാഗിലേക്ക് വെക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ബാക്കിയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം ഇത് താഴെത്തിയപ്പോൾ ഇവിടെ ഭയങ്കരമായിട്ടുള്ള പെട്ടിക്കെട്ടലിലാണ്. അപ്പോൾ ഈ ഒരു പെട്ടിക്കെട്ടൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഒരു ടാസ്ക്കാണ്. നമ്മൾ ഒരുപാട് പേരുണ്ട്, നമ്മൾ അഞ്ച് പേരുണ്ട് നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ. അപ്പോൾ നമുക്ക് നൂറ് കിലോന് നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. പക്ഷേ എന്താ പറയുക, നമ്മൾ ലഗേജൊന്നും ഇല്ലയെന്ന് കരുതിയാലും പാക്ക് ചെയ്ത് വരുന്ന സമയത്ത് ഒരുപാട് ലഗേജും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ ഇതാ പിറ്റേ ദിവസത്തെ വീഡിയോ ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എല്ലാവരും കൂടി പോകുന്നതുകൊണ്ട് തന്നെ നമ്മൾ പുറത്തുനിന്നൊരു വണ്ടി വിളിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ അയൽവാസിയിലുള്ളൊരു ആളെ വണ്ടിയാണ് നമ്മൾ വിളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിലാണ് നമ്മൾ പോകുന്നത്. അങ്ങനെ നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളിതാ എയർപോർട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നേരത്തെ ലേറ്റായിട്ടാണ് ഉറങ്ങിയിരിക്കുന്നത്, നേരത്തെ എണീറ്റും ചെയ്തിരിക്കുന്നത്. അപ്പോൾ നെസ്രി ഒരു ഭാഗത്ത് ഉറങ്ങുന്നുണ്ട്, അജു ബാക്കിലിരുന്നിട്ട് ഉറങ്ങുന്നുണ്ട്, ഉമ്മ ഒരു സൈഡിലിരുന്നിട്ടും നല്ല ഉറക്കിലാണ്. അപ്പോൾ ഞാൻ ഉറങ്ങിയിട്ടൊന്നുമില്ലായിരുന്നു. അങ്ങനെ ഇതാ നമ്മൾ എയർപോർട്ട് എത്താനായിട്ടുണ്ട്. പിന്നെ എന്താ വെച്ചാൽ ഇപ്പോൾ ഹൈവേയിൽ പണി നടക്കു നടക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് നേരത്തെ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങണം, എന്നാലാണ് നമ്മൾ കറക്റ്റ് ആ ടൈമിൽ എയർപോർട്ടിൽ എത്തുള്ളൂ. അങ്ങനെ നമ്മൾ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ഒരു ഗ്യാങ് തന്നെ നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. നമ്മൾ കൂടെ പന്ത്രണ്ട് പേര് ദുബായിലേക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താണ് ആരൊക്കെയെന്നുള്ളത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതാ എല്ലാവരും അവിടെ എത്തിയിട്ടുണ്ട്. നമ്മൾ ലഗേജും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഇതാ അവിടെ ജുമിയും സാനയൊക്കെ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. നമ്മൾ ജുമിയുടെ ഉമ്മ, എൻ്റെ മൂത്തമ്മ എന്താണ് ഞങ്ങളെ കൂടെ യു എയിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ അവരെ യാത്ര ആക്കാൻ വേണ്ടിയിട്ട് അവരെ ഫാമിലിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഉമ്മാടെ ബ്രദറിൻ്റെ വൈഫും മക്കളും ഉണ്ടായിരുന്നു നമ്മുടെ കൂടെ. പിന്നെ ഉമ്മാടെ തന്നെ മൂത്ത ഏട്ടത്തിയുടെ മരുമകളും കുട്ടിയും ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ കൂടെ ഏകദേശം പന്ത്രണ്ട് ആൾ ഉണ്ട്. ഒരു ഫ്ലൈറ്റ് വിളിച്ചിട്ടാണോ നിങ്ങൾ പോകുന്നതെന്ന് പലരും കളിയാക്കിയിട്ടൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇങ്ങനെ പോവുകയാണെന്ന് പറഞ്ഞ സമയത്ത്. അങ്ങനെ ദാ നമ്മളിവിടെ ചെക്കിങ് കാര്യങ്ങളൊക്കെ നിന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അപ്പുറത്ത് നിന്നിട്ട് എല്ലാവരും ഇങ്ങനെ ഓരോന്ന് പറയുന്നുണ്ട്. മൂത്തമ്മക്കാണെങ്കിൽ ഭയങ്കര സങ്കടം, മൂത്താപ്പ കൂടെ വരണില്ലേ, നമ്മളെ കൂടെ മൂത്തമ്മ ഒറ്റയ്ക്കേ വരണുള്ളൂ. അപ്പോൾ ഞങ്ങളിങ്ങനെ മൂത്തമ്മാനെ ഓരോന്ന് പറഞ്ഞിങ്ങനെ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. മൂത്തമ്മക്ക് ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു കേട്ടോ എല്ലാവരും ഇങ്ങനെ വിട്ടു പോരുന്നതുകൊണ്ട്. മൂത്തമ്മക്ക് എല്ലാവരും വിട്ടുപോകുന്ന സങ്കടമാണെന്നുണ്ടെങ്കിൽ ഇവിടെ മാമിക്കും ജുബിക്കും ഭയങ്കര സന്തോഷമാണ്. അവർ അവരെ ഹസ്ബൻഡിൻ്റെ അടുത്തേക്ക് പോകുന്ന ആ ഒരു സന്തോഷം അവരുടെ മുഖത്തന്നെ കാണാനുണ്ടായിരുന്നു. അത് ഭയങ്കര ഒരു എന്താ പറയുക നല്ലൊരു മൊമെൻ്റാണ്. നമ്മൾ നമ്മൾ ഹസ്ബൻഡിൻ്റെ അടുത്തേക്ക് പോകുക അല്ലെങ്കിൽ നമ്മൾ ഹസ്ബൻഡ് ഇങ്ങോട്ട് തിരി നാട്ടിലേക്ക് വരിക എന്നൊക്കെ പറയുമ്പോഴേ ആ ഒരു ഭാര്യമാരുടെ മുഖത്ത് കാണുന്ന ഒരു സന്തോഷം എന്താ പറയുക അത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. അത് പ്രവാസികളായിട്ടുള്ള ഭാര്യമാർക്ക് മാത്രം അറിയാവുന്ന ഒരു സംഭവമാണത്. അപ്പോൾ എന്താ പറയുക എല്ലാവരും ഇങ്ങനെ ആ ഒരു എക്സൈറ്റഡ് ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ ഈ രണ്ട് വ്യക്തികളുണ്ടല്ലോ, അത് നമ്മൾ അറിയുന്ന ആളുകൾ തന്നെയാണ്. ആ വൈറ്റ് കളർ ഷർട്ട് ഇട്ടത് നമ്മളൊരു റിലേറ്റീവാണ്, മറ്റേത് നമ്മൾ റാസൽ ഖൈമയിൽ ഉപ്പാടെ ഷോപ്പിൻ്റെ അടുത്തുള്ളൊരു ആളാണ്. എൻ്റെ ഒരു ഫേസ്ബുക്ക് ഫ്രണ്ട് കൂടിയാണ് അയാൾ. അപ്പോൾ ഇതാ നമ്മൾ ബോർഡിംഗ് പാസ്സൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് എമിഗ്രേഷൻ്റെ ആ ഒരു ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബോർഡിംഗ് പാസ് എടുക്കുന്ന സമയത്ത് ലഗേജ് ഓവറായിട്ടും അങ്ങനെ കുറേ ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ബോർഡിംഗ് പാസ് എടുത്ത് എമിഗ്രേഷനിലെത്തിയ സമയത്ത് ആരും തന്നെ ഉണ്ടായിരുന്നില്ല. കാരണം നമ്മളാണ് ഏറ്റവും ലാസ്റ്റിൽ എന്താണ് എമിഗ്രേഷൻ കഴിഞ്ഞ് പോകുന്ന വ്യക്തികൾ. പിന്നെ അതുപോലെ തന്നെ ഫ്ലൈറ്റിലും കയറാനും നമ്മൾ തന്നെ കേട്ടോ ലാസ്റ്റ് ഉണ്ടായിരുന്നത്. എല്ലാവരും കയറി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് പിന്നെ ഞങ്ങൾ അങ്ങനെ തന്നെയാണ് എല്ലായിടത്തും ലേറ്റായിട്ടാണ് പൊതുവേ എത്താറുള്ളത്. അങ്ങനെ നമ്മൾ ഫ്ലൈറ്റിലേക്ക് കയറാൻ പോയോണ്ടിരിക്കുകയാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനൊരു ട്രാവൽ വ്ളോഗ് ചെയ്യുന്നത്. കാരണം ഞാൻ എപ്പോഴാണെങ്കിലും യു എയിലേക്ക് പോകുന്ന സമയത്ത് ഞാൻ മുന്നത്തെ വ്ളോഗിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് പോവാറുള്ളത്. എനിക്ക് കമ്പനിക്ക് ആരും ഉണ്ടാവാറില്ല. തിരിച്ച് വരുന്ന സമയത്തും അതുപോലെ തന്നെയാണ്. അപ്പോൾ നമുക്ക് ഒറ്റയ്ക്ക് പോകുകയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ സംബന്ധിച്ച് ഭയങ്കര ചടപ്പുള്ളൊരു കാര്യമാണ്. എനിക്ക് സംസാരിക്കാൻ ആരും ഉണ്ടാവില്ല. അപ്പോൾ ഭയങ്കര ഒരു ഇതാണ്. പിന്നെ അങ്ങോട്ട് പോകുമ്പോഴേ ഹസ്ബൻഡിനെ കാണാമെന്നുള്ള ആ ഒരു എക്സൈറ്റ്മെൻറ്റിൻ്റെ പുറത്ത് നമ്മളെല്ലാം അഡ്ജസ്റ്റ് ചെയ്യും. പിന്നെ നാട്ടിലേക്ക് തിരിച്ച് വരുന്ന സമയത്താണെന്നുണ്ടെങ്കിലും ആ ഒരു ഭയങ്കര കരഞ്ഞ് കലങ്ങിയ കണ്ണുകളായിട്ടൊക്കെ തിരിച്ച് വരുന്ന സമയത്ത് അപ്പോൾ നമുക്ക് ആരോടും മിണ്ടാനുള്ളൊരു മൂഡൊന്നും ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ അതും അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്യും. എല്ലാം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യണമല്ലോ. അപ്പോൾ ഫസ്റ്റ് ടൈം യു എയിലേക്ക് വരുന്നവരും ഫ്ലൈറ്റിൽ കയറുന്നവരൊക്കെ നമ്മൾ വിൻഡോ സീറ്റിൽ തന്നെ ഇരുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനും മാമിയും മൂത്തമ്മയും കൂടിയാണ് കേട്ടോ ഒരു സീറ്റിൽ ഇരുന്നിട്ടുണ്ടായിരുന്നത്. ഞങ്ങളിങ്ങനെ ഓരോ കഥകളൊക്കെ പറഞ്ഞിങ്ങനെ മൂത്തമ്മാനെ ചെറുതായിട്ട് പേടിപ്പിക്കുന്നുണ്ട്. പിന്നെന്താ പറയുക, ഭയങ്കര രസമായിട്ട് തന്നെയാണ് പോയിട്ടുണ്ടായിരുന്നത്. സാധാരണ ഞാൻ ഒറ്റയ്ക്ക് പോകുന്ന സമയത്ത് എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര പേടിയാണ്. ഒന്നാമത് നമുക്ക് ആരും സംസാരിക്കാനൊന്നും ഇല്ലാതെ ഇരിക്കുന്ന സമയത്ത് എനിക്ക്, ഞാൻ മുന്നത്തെ വ്ളോഗിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഫ്ലൈറ്റിൽ പോകുമ്പോഴേ എന്തെങ്കിലും സംഭവിക്കുമോ, എന്താ ചെയ്യുക, അതിങ്ങനെയൊക്കെ ഓരോന്ന് ആലോചിച്ചിട്ട് എന്താ പറയുക ഭയങ്കര ടെൻഷനാണ്. നമ്മൾ സംസാരിക്കാനും കൂടി ആരും ഇല്ലാതാവുമ്പോൾ നമുക്ക് വേറെ ഒന്നും ഇല്ലല്ലോ അവിടെ, വേറെ ഒരു എൻ്റർടൈൻമെൻ്റ് ഒന്നുമില്ല. കുറേ ആളുകൾ ഉറങ്ങുന്നുണ്ടായിരിക്കും, പലരും സിനിമ എന്തെങ്കിലുമൊക്കെ കാണുന്നുണ്ടായിരിക്കും. പക്ഷേ എനിക്ക് സിനിമ കാണാനും പേടിയാണ് ആ ഒരു സമയത്ത്.
എന്താ പറയുക, ഉറങ്ങാനാണെങ്കിൽ ഉറക്കം കിട്ടില്ല. അങ്ങനെ ഒരു ഇതിലിങ്ങനെ ഇങ്ങനെയൊക്കെയാണ്ട് സമയം തള്ളി നീക്കുന്നതാണ്. അപ്പോൾ ഇപ്രാവശ്യം പോകുമ്പോൾ നല്ല രസമായിരുന്നു. ഭയങ്കര സംസാരം ചിരിയും കളിയൊക്കെ ആയിട്ട് മൂത്തമ്മയും ഉമ്മയാണെങ്കിൽ എന്തൊക്കെയോ നാട്ടുവർത്താനങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കണ കണ്ടിട്ട് മൂത്തമ്മ മിണ്ടാതെ ഇരിക്കുകയാണ്. അപ്പോൾ ജുബിക്ക് കിട്ടിയ സീറ്റ് ഫ്രണ്ട് സീറ്റിൽ ഫ്രണ്ട് ഭാഗത്തായിരുന്നു. അപ്പോൾ ആ ഒരു ഭാഗത്താണ് മാമൻ്റെ മോനെ നമ്മൾ ഇരുത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവന് എന്താ ചെയ്യണമെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് അവൻ്റെ അടുത്ത് ജസ്റ്റ് ഒന്ന് പോയി നോക്കിയിട്ട് വന്നതാണ്. അതാ അങ്ങനെ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്താ പറയുക, ഇറങ്ങാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയിലാണ്. അപ്പോൾ നമ്മൾ റാസൽ ഖൈമ എയർപോർട്ടിലാണ് ഇപ്പോൾ ലാൻഡ് ചെയ്തിട്ടുള്ളത്. ഞാൻ അധികം എൻ്റെ വ്ളോഗിൽ റാസൽ ഖൈമ എയർപോർട്ട് തന്നെയാണ് കാണിച്ചിട്ടുള്ളത്. കാരണം നമ്മളെ റിലേറ്റീവ്സൊക്കെ റാസൽ ഖൈമയിലാണുള്ളത്. പിന്നെ എനിക്ക് പേഴ്സണലി റാസൽ ഖൈമ എയർപോർട്ടാണ് ഇഷ്ടം. കാരണം ഒത്തിരി നടക്കൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ പുറത്തൊക്കെ കടക്കാൻ പറ്റുന്നുള്ളത് ഞാൻ എൻ്റെ മുന്നത്തെ വ്ളോഗിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ എമിഗ്രേഷനും ഒക്കെ കഴിഞ്ഞ് ലഗേജ് എടുക്കുന്ന സമയത്താണ് ഉമ്മാനെ കാണുന്നില്ല കേട്ടോ. അപ്പോൾ ഉമ്മാനെ തിരഞ്ഞു പോയി നോക്കിയ സമയത്ത് ഉമ്മ നാട്ടിലേക്ക് പോയിട്ട് തിരിച്ച് വരാൻ ലേറ്റ് ആയതുകൊണ്ട് ഉമ്മാക്ക് എമിഗ്രേഷനിൽ നിന്ന് പുറത്ത് കടക്കാൻ പറ്റായിട്ട് ആകെ സീനായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഉമ്മാനെ കുറേ കഴിഞ്ഞിട്ട് ഫൈനൊക്കെ അടച്ചതിന് ശേഷമാണ് ഉമ്മാനെ പുറത്തേക്ക് വിട്ടിട്ടുണ്ടായിരുന്നത്. ഉമ്മ ഭയങ്കര പേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ റൂമിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. ഉമ്മ പിന്നെ ഉമ്മ കുറേ കഴിഞ്ഞിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ ജുമായുടെ സമയമായപ്പോൾ എല്ലാവരും പള്ളി പോയത് കൊണ്ട് തന്നെ ഉമ്മാക്ക് രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് പിന്നെ എയർപോർട്ടിൽ നിന്ന് പുറത്തൊക്കെ കടക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ മാമിനെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മാമനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഉപ്പാടെ ഒരു പാർട്ട്ണർ വന്നിട്ടുണ്ടായിരുന്നു പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ ജാഫു നാഫിയും വന്നിട്ടുണ്ടായിരുന്നു വിളിക്കാൻ വേണ്ടിയിട്ട്. കാരണം നമ്മൾ ഒരുപാട് ആളുള്ളതുകൊണ്ടും ലഗേജ് ഉള്ളതുകൊണ്ടും ഒരു മൂന്ന് കാറെങ്കിലും നമുക്ക് ആവശ്യമായിട്ടുണ്ടായിരുന്നു. അപ്പം മൂന്ന് കാറിലായിട്ടാണ് നമ്മൾ പോന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതാ ജാഫു നാഫിയൊക്കെ എത്തിയിട്ടുണ്ട്. എൽഹം ബേബി ആണെങ്കിൽ എല്ലാവരും കണ്ടിട്ട് ഭയങ്കര നാണത്തിൽ നിൽക്കുകയാണ്. അപ്പോൾ അവർ നമ്മൾ വരുന്നതിൻ്റെ ഒരു ഒരു മാസം മുന്നേ എന്ന് പറഞ്ഞ പോലെ നാട്ടിൽ നിന്ന് പോന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ എൽഹം ബേബി ആരും മറന്നിട്ടൊന്നുമില്ല, ഭയങ്കര നാണാവണുണ്ട് അവൾക്ക്. എന്നാൽ ഭയങ്കര ഒരു ഇതിലിങ്ങനെ നിൽക്കുകയാണ്. പിന്നെ ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ യു എയിലേക്ക് വരുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത്തവണ വരുമ്പോൾ എനിക്ക് ആ പഴയ സന്തോഷവും കാര്യങ്ങളൊന്നുമില്ല. അങ്ങനത്തെ ഒരു ട്രിപ്പായിരുന്നു ഈ ഒരു യു എയിലേക്ക് വരുന്നൊരു ഇത് സമയമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അത് പലർക്കും, എന്നെ അറിയുന്ന പലർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. എന്നെ അറിയാത്ത ചിലർക്ക് അതറിയില്ല എന്താ കാരണം എന്നുള്ളത്. അപ്പോൾ എന്താന്ന് ഞാൻ പിന്നീട് എപ്പോഴെങ്കിലൊക്കെ പറയാമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ നമ്മൾ ഉച്ചക്ക് ഫുഡ് കഴിക്കാനിതാ ജാഫു ഫുഡൊക്കെ ഏൽപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ ഒരുപാട് പേരുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ജാഫു ഫുഡൊക്കെ വാങ്ങി സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിക്കൽ കഴിഞ്ഞ് കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുക്കൽ കഴിഞ്ഞതിന് ശേഷം നമ്മൾ രാത്രി ഒന്ന് പുറത്തിറങ്ങിയതാണ്. നാഫിയുടെ ഉപ്പാക്ക് കുറച്ച് സാധനങ്ങളൊക്കെ അവളെ ഉമ്മ കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളെ ഉപ്പാടെ എടുത്തത് കൊണ്ടുകൊടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ഉപ്പാടെ അവളെ നാഫിയുടെ ഉപ്പാടെ ഷോപ്പിലാണ് ഇപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത്. അവളെ ഉപ്പാടെ ഷോപ്പിൽ പോയ സമയത്ത് അവളിപ്പോൾ ഓരോ സാധനങ്ങളിങ്ങനെ കൊടുന്നുകൊണ്ടിരിക്കുകയാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ഓരോ വിറ്റാമിൻ സി ഒക്കെ കുടിച്ച്, അപ്പോൾ ഞാൻ കുറച്ച് ഒരു പാലൊക്കെ എടുത്ത് പാല് കുടിച്ച്, പിന്നെ അതുപോലെ തന്നെ ഒരു ടെൻഡർ കോക്കനട്ടിൻ്റെ ഒരു ഐസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച് പിന്നെ എൻ്റെ വിറ്റാമിൻ സി ഞാൻ ബാഗിലിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നുണ്ട്. പിന്നെ കുടിക്കാമെന്ന് കരുതിയിട്ട് ഞാൻ അപ്പോൾ ഒരു പാലെടുത്ത് കുടിച്ചാണ്. എനിക്കൊന്ന് ക്ഷീണമൊക്കെ ഒന്ന് മാറിക്കോട്ടെ എന്ന് കരുതിയിട്ട്. എനിക്ക് യു എയിലത്തെ പാല് കുടിക്കാൻ ഭയങ്കര ഇഷ്ടമാട്ടോ. പ്രത്യേകിച്ച് ദിഗ്ദാഗിൻ്റെ പാല് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു പാലാണ്. അങ്ങനെ ദാ നമ്മളെ അല്ലൂസിന് കളിക്കാനൊക്കെ ഓരോ സാധനങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അവൾ ഓരോന്നെടുത്ത് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മളെ നാഫിയും അതുപോലെ തന്നെ മാമനും എല്ലാവരും അങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളെല്ലാവരും കൂടി റാസൽ ഖൈമയിലുള്ള മനാർ മാളിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. എൽഹം ബേബി രണ്ട് കയ്യിലൊക്കെ മിഠായി പിടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കാറിൽ കയറിയ സമയത്താണ് മാമിയുടെ ഷാളുമ്മൽ പ്രൈസ് ടാഗ് വരെ ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കളിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഉമ്മയും ഉപ്പയും നമ്മളെ കൂടെ വന്നിട്ടുണ്ടായിരുന്നില്ല. അവർ ജാഫുവിൻ്റെ കാറിൽ റൂമിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. കാരണം രാത്രിക്കുള്ള ഫുഡൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവരങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഉപ്പാടെ കാറിൽ ജാഫുവിനെ വിളിച്ചിട്ട് നമ്മൾ എല്ലാവരും കൂടി മനാർ മാളിലേക്ക് പോവുകയാണ് ചെയ്തത്. അപ്പോൾ ഇവർ ആദ്യമായിട്ട് വരണവരുണ്ടല്ലോ, അപ്പോൾ അവരായിട്ട് ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങാമെന്ന് കരുതിയിട്ട് നമ്മൾ മനാർ മാളിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. നമ്മളെ എൽഹം ബേബിയൊക്കെ ഭയങ്കര ഹാപ്പിയുണ്ട്, എല്ലാവരും കളിക്കാനൊക്കെ കിട്ടിയതുകൊണ്ട്. അവൾക്ക് മാമൻ്റെ മോൾ ഐഷുണ്ട്, പിന്നെ അതുപോലെ തന്നെ കസിൻ്റെ കുട്ടി അല്ലൂസൊക്കെ കളിക്കാനുള്ളത് കൊണ്ട് തന്നെ അവൾ ഭയങ്കര ഹാപ്പിയാണ്. അവൾക്ക് എന്താ ചെയ്യേണ്ടതെന്ന് പോലും അറിയില്ല. അങ്ങനെ നമ്മളവിടെ കുറച്ച് നേരം സമയമൊക്കെ ചിലവഴിച്ചതിന് ശേഷം ദാ മാമൻ ഇതാ അവിടെ എൽഹം ബേബിയുടെ മിഠായിയൊക്കെ എടുത്ത് തിന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ അവിടുന്ന് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് പിന്നെ നമ്മൾ തിരിച്ച് പോവുകയാണ് ചെയ്തത്. അപ്പോൾ പിന്നെ എല്ലാവരും ഫോട്ടോക്ക് ഫോട്ടോ ഒക്കെ എടുക്കുകയാണ്. അപ്പോൾ പിന്നെ ഞാനായിട്ട് ഫോട്ടോ എടുക്കണ്ടെന്ന് കരുതിയിട്ട് ഞാൻ എനിക്ക് രണ്ട് ചിറകൊക്കെ വെച്ചിട്ട് അതിലിങ്ങനെ ഫോട്ടോ എടുക്കുകയാണ്. എനിക്ക് ചിറകല്ല ഒരു വാലാണ് ആവശ്യമെന്ന് പലരും വേണമെങ്കിൽ കമൻറ്റ് ഇടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിന് മുന്നേ തന്നെ ഞാനത് പറയാം. അപ്പോൾ ഈ ഒരു സ്ഥലത്ത് നിന്നിട്ട് എൽഹം ബേബിയൊക്കെ ഫോട്ടോ എടുക്കണേ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനും അവിടെ വന്നിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് അങ്ങനെ ദാ നമ്മൾ എന്താ പറയുക ഇങ്ങനെ ചുറ്റിക്കറങ്ങി കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു സമയത്ത് ഇവർ വാഷ്റൂമിൽ പോയപ്പോഴേ, ഈ യു എയിൽ പോയിട്ടുണ്ടെങ്കിൽ വാഷ്റൂമിൽ പോയാൽ ഇങ്ങനെ ഫോട്ടോ എടുക്കാൻ ഭയങ്കര രസമാണ് കേട്ടോ. അപ്പോൾ ആ ഒരു മിററിൽ നിന്നിട്ട് സെൽഫി എടുക്കാതെ ഞങ്ങൾ പോരല്ലേ ഇല്ല എന്ന് പറഞ്ഞ കാര്യമാണ്. പിന്നെ നമ്മൾ മാക്ഡൊണാൾഡിൽ നിന്ന് ഒരു ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവരും കൂടി ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് നാട്ടിലത്തെ ആ ഒരു ഫീൽ തന്നെയാണ് ഇവിടെ വന്നപ്പോഴുണ്ടായിരുന്നത്. ശരിക്കും നല്ല രസമായിരുന്നു എല്ലാവരും കൂടിയായിട്ട് കളിയും ചിരിയും തമാശയൊക്കെ ആയിട്ട് നല്ല രസമായിട്ട് തന്നെ ആയിരുന്നു. പിന്നെ ഈ മനാർമാളുടെ പുറത്തായിട്ട് നല്ല അടിപൊളി വ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ അവിടെ പോയിട്ട് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാമെന്ന് കരുതി. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ വെള്ളം ചാടുന്ന കണ്ടിട്ട് അല്ലൂസിന് അങ്ങോട്ട് പോകാൻ ഭയങ്കര ഒരു ഇത്. പിന്നെ ഈ എന്താ പറയുക, അവിടെ കുറച്ച് ഊഞ്ഞാലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇരുന്ന് ആടുകയാണ്. മൂത്തമ്മാനെ ഇരുത്തിയിട്ട് മാമി ഇങ്ങനെ ആട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മൂത്തമ്മക്ക് കയ്യിലത്തെ ഐസ്ക്രീം പോകുന്നൊക്കെയാണ് ഭയങ്കര പേടി. അങ്ങനെ ഇതാ എല്ലാവരും ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എപ്പോൾ വന്നാലും ഈ ഒരു ഭാഗത്ത് ഭയങ്കര തിരക്കായിരിക്കും തിരക്കായിരിക്കും കേട്ടോ ഈ വീക്കെൻഡിലൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. അങ്ങനെ എൽഹം ബേബിക്ക് എൻ്റെ കൂടെ ഇരുന്ന് ഊഞ്ഞാലാടണമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഞാനും എൽഹം ബേബിയും കൂടി ഇങ്ങനെ ഇരുന്ന് ഊഞ്ഞാലാടുകയാണ്. അപ്പോൾ അവൾ സ്പീഡിലാടാൻ വേണ്ടിയിട്ടൊക്കെ പറയുകയാണ്. അപ്പോൾ എൻ്റെ ഏറ്റവും വലിയ ഇപ്പോഴത്തെ ഹാപ്പിനെസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൽഹം ബേബിയാണ്. അപ്പോൾ അവളായിട്ട് ഇങ്ങനെ മാക്സിമം ടൈം സ്പെൻഡ് ചെയ്യാനാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം ഇപ്പോൾ.
പക്ഷേ ജാഫും നാഫിയൊക്കെ നിൽക്കുന്നത് നമ്മളെ വില്ലയിലല്ല, അവർ വേറെ കുറച്ച് അങ്ങോട്ട് പോകണം അവർ റൂമിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ എപ്പോഴും നമുക്ക് കാണാൻ പറ്റില്ല. പക്ഷെ നമ്മൾ എപ്പോഴെങ്കിലുമൊക്കെ പുറത്ത് പോകുന്ന സമയത്ത് അധികവും ഒരുമിച്ച് തന്നെയാണ് നമ്മൾ പുറത്ത് പോകാറുള്ളത്. അതുപോലെ തന്നെ മാമനും മാമിയൊക്കെ ഉള്ളതും വേറെ റൂമിൽ തന്നെയാണ്, അങ്ങോട്ടും കുറച്ച് പോകാനുണ്ട്. അപ്പോൾ പുറത്ത് പോകുന്ന സമയത്ത് നമ്മളെല്ലാവരും കൂടി ഒരുമിച്ചിട്ട് തന്നെയാണ് അധികം പുറത്ത് പോകാറുള്ളത്. അപ്പോൾ അത്യാവശ്യം ലെങ്ത് ഉള്ളൊരു വീഡിയോ ആയിരുന്നു ഇത്. അപ്പോൾ നിങ്ങൾക്ക് ബോറടിച്ചോ എന്നുള്ളതൊന്നും എനിക്കറിയില്ല. അപ്പോൾ മുഴുവനായിട്ടും സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ടുണ്ടാവും എന്നൊക്കെ പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. യു എയിലെ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് പിന്നീട് അടുത്ത വ്ളോഗിലേക്ക് നമുക്ക് കാണാം. ഇതിന് മുന്നേ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോസൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ് നിങ്ങളെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി പിന്നീട് കാണാം. Thank you for watching.